ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോയി വെറും 5 ദിവസം കൊണ്ട് വീണ്ടും മറുഘട്ടം ചാടിയ പഴയ പാർട്ടിയിലേക്ക് തിരിച്ചു വന്ന ഒരു പ്രവർത്തകനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ ആൾ തന്നെയാണ് കേട്ടോ. Congress ഇൽ നിന്ന് CPMലേക്ക് ചേർന്നു. ആ നേതാവ് 5 ദിവസം തികയും മുമ്പേ തന്നെ Congress ഇലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. പാലക്കാട് തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റായ റിയാസ് തച്ചമ്പാറയാണ് 5 ദിവസത്തിനിടെ ഇടത്തോട്ടും വലത്തോട്ടും മലക്കം മറിഞ്ഞത്.
ഈ 11 ലക്ഷത്തിന്
സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്നാണ് റിയാസ് തച്ചമ്പാറയെ Congress ഇൽ നിന്ന് പുറത്താക്കുന്നത്. പുറത്താക്കിയതിന് പിന്നാലെ റിയാസിനെ CPM പൊന്നാടയിട്ട് സ്വീകരിച്ചു.
വനിതകളോട് അപമര്യാദയായി പെരുമാറുക എന്ന് പറഞ്ഞാൽ മാങ്കൂട്ടം പെരുമാറിയ പോലെയല്ല അത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഗുരുതര ആരോപണങ്ങൾ Congress ഇനെതിരെ ഉന്നയിച്ചാണ് റിയാസ് പാർട്ടി വിട്ടത്. DCC president A Thankappan ആള് ശരിയല്ല, Congress ഇൽ സ്ഥാനം കിട്ടാൻ പണം വാങ്ങുന്നു എന്നൊക്കെയായിരുന്നു ആരോപണം.
DCC president പറഞ്ഞു, ഞാൻ ചെരക്കാനല്ല DC president ആയിരിക്കണത്, എനിക്ക് 5 ലക്ഷം വേണമെന്നാ പറഞ്ഞത്. ഏതൊക്കെ സ്ഥലം DC president വാങ്ങുന്നുണ്ട്, കോടികൾ വില മതിക്കുള്ള സ്ഥലം പാലക്കാട് വാങ്ങുന്നുണ്ട്, അപ്പൊ അതിലേക്ക് 5 ലക്ഷം ഉറുപ്പ്യ ആദ്യം വേണമെന്ന് പറഞ്ഞു.
എന്നാൽ പിന്നീട് റിയാസ് തച്ചമ്പാറയ്ക്ക് കിടന്നിട്ടുറക്കം വന്നില്ല. വല്ലാത്ത ഹൃദയവേദന. ഏതായാലും 5 ദിവസത്തിനിപ്പുറം ഒരു ചാട്ടം തിരികെ ചാടി Congress ഇനൊപ്പം എത്തി.
യഥാർത്ഥ ഒരു കോൺഗ്രസ്സുകാരന് കോൺഗ്രസ് വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ.
ഒരാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞതെല്ലാം മാറി. അന്ന് DCC president A Thankappan വില്ലനാണെങ്കിൽ ഇന്ന് റിയാസിന് DCC president പിതൃതുല്യനാണ്.
Congress പാർട്ടിക്കാരനായ ഒരു കോൺഗ്രസ്സുകാരനോട് ക്ഷമിക്കാൻ കഴിയുന്ന ഒരു DCC പ്രസിഡന്റാണ് തങ്കപ്പേട്ടൻ എന്നുള്ള കാര്യത്തിൽ മാത്രം നിങ്ങളിത് മനസ്സിലാക്കുക.
അന്ന് പറഞ്ഞതെല്ലാം ബാഹ്യപ്രേരണ കൊണ്ടാണ്. പിന്നെ മാധ്യമങ്ങൾക്കുമുണ്ട് പഴി.
അത് ഞാനല്ല ഉന്നയിച്ച്, അത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചത്. അല്ലല്ല, എന്നോട് ചോദിച്ചത് ഇല്ലല്ല, നിങ്ങൾ അതിൽ തിരുത്തി പറയരുത്, ഒരിക്കലും നിങ്ങൾ തിരുത്തി പറയരുത്.
ഏതായാലും റിയാസ് തച്ചമ്പാറയ്ക്കെതിരായ നടപടിയിൽ മാറ്റമില്ലെന്ന് DCC president A Thankappan വ്യക്തമാക്കി.
മാപ്പ് അപേക്ഷയായിട്ട് എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ ചവിട്ടി പുറത്താക്കുന്ന സംസാരം Congress ഇനില്ല. ആ പരാതി തന്നതിന്റെ പേരിൽ നടപടി ഇപ്പൊ അവിടെ തന്നെ ഉണ്ട്.
Mathrubhumi News, പാലക്കാട്.
ഇതാണ് സംഭവം. ഗോകുൽ VS നമ്മുടെ കൂടെയുണ്ട്. ഗോകുൽ, ഇതിപ്പോൾ മറ്റേ കിലുക്കത്തിലെ കിട്ടുണ്ണിയുടെ അവസ്ഥ പോലെയായി. പറയേണ്ടത് അങ്ങേ അറ്റം വരെ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു, അവസാനം കരഞ്ഞുകൊണ്ട് തിരിച്ചു വരികയും ചെയ്തു എന്നുള്ള രീതിയിലെ ഒരു കാര്യമല്ലേ ഇതിപ്പോൾ. CPM അങ്ങ് സ്വീകരിച്ചും പോയി, കൺകുളിർക്കെ ഒന്ന് കാണാനോ സംസാരിക്കാനോ പറ്റിയതുമില്ല. അതിന് അപ്പുറത്ത് ഒരു 5 ദിവസം കൊണ്ടിങ്ങ് പഴയ പാർട്ടിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. പരാതിയൊക്കെ അവിടെ വെച്ച് പരിഹരിക്കുക, പരാതിയൊന്നുമല്ല, പരിഭവങ്ങളൊക്കെ അവിടെ വെച്ചങ്ങ് കാര്യങ്ങളൊക്കെ അങ്ങ് പരിഹരിച്ച് അവര് തമ്മിലങ്ങ് കോംപ്രമൈസ് ആയി. അത് മാത്രമോ, എല്ലാം നമ്മളുടെ തലയിലുമായി. ഇത് ഈ 5 ദിവസത്തിനകത്ത് എന്താ സംഭവിച്ചത്?
ഏതായാലും വല്ലാത്തൊരു മാറ്റമായി പോയി പൂജ. ഇത്ര പെട്ടെന്നൊക്കെ ഒരാൾക്ക് രണ്ട് രാഷ്ട്രീയ ധാരയിലേക്ക് മാറാൻ കഴിയുമോ എന്നൊക്കെ ഞാൻ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഒരു ദിവസം കൊണ്ട് പാർട്ടി മാറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും ഇത് കണ്ടിട്ടില്ല. ഇങ്ങനെ 5 ദിവസം കൊണ്ടാണ് ഒരാൾ Congress ഇൽ നിന്ന് CPMലേക്ക് വരുന്നത്, തിരികെ Congress ഇലേക്ക് പോയത്.
ഇയാൾ CPMലേക്ക് വരാൻ കാരണം ഇയാളൊരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് Congress പുറത്താക്കുകയാണ്. അതിന് കാരണം ഒരു സ്ത്രീയോട് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു പരാതി ആൾക്കെതിരെ വരികയും FIR register ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഈ Riyas Thachampara Congress പുറത്താക്കുകയായിരുന്നു. പുറത്താക്കിയ ഉടൻ തന്നെ Congress ഇൽ ഇല്ലാത്ത കുറ്റമില്ലാത്ത DCC president Thankappan പണം വാങ്ങിയൊക്കെ ആളുകളെ നിയമിക്കുന്ന ആളാണ്, മണ്ഡലം പ്രസിഡന്റുമാരൊക്കെ തീരുമാനിക്കുന്നത് പണം വാങ്ങിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചാണ് CPMലേക്ക് പോയത്. പക്ഷേ CPMൽ ചെന്നതിന് ശേഷം Riyas Thachampara യ്ക്ക് എന്താണാവോ കിടന്നിട്ട് ഉറക്കം വന്നില്ല. പുള്ളി പറഞ്ഞ അങ്ങനെയാണ്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഞാൻ ചെയ്ത് തെറ്റായി പോയെന്ന് തോന്നി, തങ്കപ്പേട്ടൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും തിരികെ ഒരു 5 ദിവസത്തിനിപ്പുറം DCCയിലേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ DCCയിലേക്ക് വീണ്ടും വരുമ്പോൾ അദ്ദേഹം ബൈറ്റിൽ പറയുന്നൊക്കെ അതൊക്കെ മാധ്യമങ്ങളുടെ കുറ്റമാണ്, മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഏതായാലും അങ്ങനെയൊക്കെ ആയിട്ട് പുള്ളി DCC പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് വീണ്ടും വരുന്നു. ആ DCC പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് വീണ്ടും വരുമ്പോൾ എനിക്ക് തോന്നിയത് കിലുക്കം സിനിമയിൽ ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ് ഇന്നസെൻറ്റ് കുറേ തെറി നമ്മുടെ തിലകനെ വിളിച്ച് പോയി. അതിനുശേഷം തിരികെ വരുമ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നില്ല, ആ ഒരു രംഗമായിരുന്നു. എനിക്കൊന്നും ഓർമ്മയില്ല, DCC പ്രസിഡന്റിൻ്റെ അച്ഛന് സമാനമായ ആളാണ്, എൻ്റെ അച്ഛ പിതൃതുല്യനാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മലക്കം മറിച്ചിൽ ഇത് വളരെ അപൂർവമായിട്ട് തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിലൊക്കെ കാണുന്നുള്ളൂ.
ഏതായാലും.